ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആകെ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, തന്റെ തോന്നലൊക്കെ ആയിരിക്കും ലക്ഷ്മി തന്റെ അരികിലേക്ക് വന്നത് എന്നൊക്കെയാണ് പ്രകാശന്റെ ധാരണ. പ്രകാശൻ എന്തായാലും ആ കോടതി ദിവസം വലിയ സന്തോഷത്തിൽ വിക്രത്തിനൊക്കെ കൂട്ടി കോടതിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് അവിടെ കിരണും കല്യാണിയൊക്കെ പുറത്ത് നിൽപ്പുണ്ടായിരിക്കും, കൂടെ ദീപയും ഉണ്ടായിരിക്കും. അപ്പോൾ അവരോടായിട്ട് ചോദിക്കുന്നുണ്ട്, ആ എല്ലാവരും എത്തിയിട്ടുണ്ടോ? അല്ല, മെയിനായിട്ടൊരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നല്ലോ, വേറൊരു സാക്ഷിയും കൂടി ഉണ്ടായിരുന്നില്ലേ, ആ സാക്ഷി എന്തേ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് അവരാണെങ്കിൽ എന്തായാലും സത്യങ്ങൾ അറിയണ അവരൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇവൻ എത്രത്തോളം പരിഹസിക്കാൻ പറ്റുന്നോ പരിഹസിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെ അവരങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനും അമ്മയും അതുപോലെ വിക്രവും കൂടി കോടതിയിലേക്ക് കയറുകയാണ്. അങ്ങനെ കോടതിയിലെത്തുമ്പോഴും നേരെ ജഡ്ജി ഇവനെ പ്രകാശനെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തുകയാണ്. അങ്ങനെ പ്രതിക്കൂട്ടിലേക്ക് നിർത്തിയിട്ട് ആദ്യത്തെ വാദം എന്ന് പറയുന്നത് സാക്ഷി എന്ന് പറയുന്നത് ലക്ഷ്മിയെയാണ്. അപ്പോൾ ലക്ഷ്മിയെ ആര് വിളിക്കാൻ, എവിടെ വരാനെന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ജഡ്ജി ആദ്യ സാക്ഷിയായ ലക്ഷ്മിയെ തന്നെ വിളിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മി എന്ന് 3 പ്രാവശ്യം വിളിക്കുമ്പോൾ ഇവര് ഇങ്ങനെ പരിഹാസത്തോടു കൂടി പുഞ്ചിരിക്കുകയാണ്, പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ലക്ഷ്മി അവിടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ലക്ഷ്മി കടന്നു വരുന്നത് കാണുമ്പോൾ പ്രകാശന്റെ ആകെ കിളി പോയൊരവസ്ഥയിൽ പ്രകാശൻ ആ പ്രതിക്കൂട്ടിൽ നിന്നുകൊണ്ട് ആകെ നിന്ന് വിയർക്കുകയാണ് ചെയ്യുന്നത്. ഇവളെങ്ങനെ ഇവിടെ, ഇവളെ അന്ന് മരിച്ചില്ലേ എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുകയാണ്. എന്തായാലും ഇവളിവിടെ വന്നു കഴിഞ്ഞാൽ തനിക്ക് ജയിൽവാസം ഉറപ്പാണെന്ന് പ്രകാശൻ അറിയാം. അതുപോലെ തന്നെ വിക്രത്തിനും അറിയാം. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണെന്ന് വിക്രത്തിന് മനസ്സിലായി. അങ്ങനെ ലക്ഷ്മിയെ ചോദ്യം ചെയ്യൊക്കെ ലക്ഷ്മിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് വക്കീൽ. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്നും ആ നാട്ടുകാരെ പെൺകുട്ടിയെ വെറുക്കുന്നവരെ കൂട്ടത്തിലായിരുന്നു എന്നും അതുപോലെ തന്നെ ഇവരുടെ അമ്മയും ഇയാളും പെൺകുട്ടികളെ വെറുക്കുന്ന കൂട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ തനിക്കൊരു പെൺകുഞ്ഞ് പിറന്നപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ കുഞ്ഞിനെ അമ്മയ്ക്കരികിൽ നിന്നും ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ അരികിൽ നിന്നും കുഞ്ഞിനെ ഓടയിൽ ഉപേക്ഷിച്ച കാര്യങ്ങളും അതിനുശേഷം ഇവരമ്മയും മകനും രാത്രിക്ക് രാത്രി അവിടെ നിന്നും സ്ഥലം വിട്ട കാര്യങ്ങളെല്ലാം തന്നെ ലക്ഷ്മി ആ കോടതി മുറിയിൽ പറയുകയാണ്. അങ്ങനെ എല്ലാം കേൾക്കുമ്പോൾ ജഡ്ജിന് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും പിന്നീട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ ലക്ഷ്മി പറയുകയാണ്. താൻ ഒരുപാട് വേദനകളും ഒരു അച്ഛനില്ലാതെ ഒരു പെൺകുട്ടിയെ വളർത്തേണ്ടി വന്ന ഓരോ പ്രയാസങ്ങളെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്തായാലും ദൈവം തന്നെ കൈവിട്ടില്ല, അത് ദൈവത്തിന് തന്നെ അറിയാം തൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവര് ദൈവം തന്നെ സംരക്ഷിക്കുക തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് താൻ ഈ ഒരു നിലയിലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. തനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ജീവിതത്തിൽ യാതൊരുവിധ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ കേൾക്കുമ്പോൾ നമ്മുടെ ജഡ്ജി വിധിക്കുകയാണ്. എന്തായാലും പ്രകാശൻ ഇനി പുറംലോകം കാണണ്ട, ജയിൽ ശിക്ഷ വിധിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രകാശനെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷെ അപ്പോഴും പ്രകാശന്റെ ഉള്ളിൽ ഒരു അഹങ്കാരമുണ്ട്. കാരണം മഹാലക്ഷ്മിയുടെ മകൾ കാർത്തിക തന്നെ രക്ഷിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലൊക്കെയാണ് പ്രകാശൻ ജയിലിലേക്ക് പോകുന്നത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാരിയും അതുപോലെ രാഹുലുമാണെങ്കിൽ സരയുവിന്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കണം, അത് ആർക്കെങ്കിലും കൈമാറണം, സരയുവിന് കുഞ്ഞ് അത് പിന്നീട് അതൊരു ബാധ്യതയായി മാറുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സരയുവിന്റെ കുഞ്ഞിനെ കൊണ്ട് കളയാൻ നമ്മുടെ ശാരി രാഹുലിന് കൂട്ടു നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതേ സമയത്ത് ഒരാളെ തേടി പിടിക്കുന്നുണ്ട്. ഒരു തീരെ കഴിവില്ലാത്ത പോലത്തെ ഒരാളെയാണ് തേടി പിടിക്കുന്നത്. അങ്ങനെ അയാളെ വീട്ടിലേക്ക് വരികയും അയാളുടെ കയ്യിൽ കുഞ്ഞിനെ കൈമാറുകയും ചെയ്യുകയാണ് ശാരി. വളരെ സങ്കടത്തോടു കൂടി തന്നെയാണ് ശാരി കുഞ്ഞിനെ കൈമാറുന്നത്. അങ്ങനെ അയാൾ ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും വളരെ ആശ്വാസത്തോടു കൂടി തന്നെയാണ് രാഹുലും ശാരിയും അങ്ങനെ ഇരിക്കുന്നത്. ഇനി എന്തായാലും കുഞ്ഞിനെ കാണാതായി എന്നറിയുമ്പോൾ സരയു വെറുതെ ഇരിക്കില്ല. സരയുവിനാകെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു മെന്റൽ പോലെ ഒരു അവസ്ഥയിലേക്ക് സരയു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് മനോഹറിന്റെ കാര്യവും സരയു അറിയും. പക്ഷേ ഇതിനിടയിലാണെങ്കിൽ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ കൊണ്ടുപോയ ആളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ കൊണ്ടുപോയ ആള് അയാളെ തേടി പിടിക്കുകയാണ് കിരണും സേനനും ഒക്കെ. കാരണം അത് ശാരിയുടെ പേരക്കുഞ്ഞല്ല, അത് ആരുടെ പേരക്കുഞ്ഞാണ്? നമ്മുടെ താരയുടെ പേരക്കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ താര അതിനൊരിക്കലും സമ്മതിക്കില്ല ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളത്. അങ്ങനെ ആ കുഞ്ഞിനെ തേടി പിടിച്ച് അവർ താരയ്ക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. എന്തായാലും താൻ പ്രസവിച്ച തന്റെ കുഞ്ഞിനെ തനിക്ക് വളർത്താനുള്ള യോഗമുണ്ടായിരുന്നില്ല. ഈ ഒരു കുഞ്ഞിനെ കൈവിട്ട് കളയാൻ താര സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തനിക്ക് ജീവനുള്ളിടത്തോളം കാലം താൻ ആ കുഞ്ഞിനെ സുരക്ഷിതമായി വളർത്തിക്കോളാം എന്ന് അവർക്ക് വാക്കു കൊടുക്കുകയും അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞിനെ വളർത്താൻ വേണ്ട എല്ലാ സഹായങ്ങളും കിരണും ചന്ദ്രസേനൊക്കെ താരയ്ക്ക് സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും താര തന്നെയാണ് സരയുവിന്റെ കുഞ്ഞിനെ വളർത്തുന്നതും. സരയു അറിയാതെ, സരയുവിന് അറിയില്ല അപ്പോഴും താരയുടെ കയ്യിലാണ് തന്റെ കുഞ്ഞെന്നുള്ളത്. പക്ഷേ പിന്നീട് ശാരിയും രാഹുലും അറിയും താരയുടെ കയ്യിലാണ് ഇവിടുത്തെ പേരക്കുഞ്ഞ് എന്നുള്ള കാര്യം അവർ അറിയുന്നുണ്ട്. അങ്ങനെ ആ ഒരു മകളില്ലാത്ത, അതായത് ഒരു അനാഥത്വത്തിലുള്ള വളർച്ച, ആ ഒരു ജീവിതം അവൾ ആ കുഞ്ഞിലൂടെ സമാധാനപ്പെട്ട് ആ കുഞ്ഞിനെ സന്തോഷത്തോടു കൂടി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ ആ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്തിയെടുക്കുന്നുണ്ട് താര. അതിനെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് കിരണും ചന്ദ്രസേനൊക്കെയാണ്. അങ്ങനെ താരയുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം എന്ന് പറയുന്നത് ആ കുഞ്ഞ് തന്നെയായി മാറുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് മൗനരാഗം സീരിയലിൽ. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, thank.